രാജേന്ദ്രൻ താഴത്തേക്ക്.
ഞങ്ങൾ ബി ജെ പി കേരളത്തിന്റെ ഒരു ഡെലിഗേഷൻ, പ്രസിഡന്റായ കുമ്മനം രാജേട്ടൻ, വി മുരളീധരൻജി, ദാസേട്ടൻ, ജനറൽ സെക്രട്ടറിയായ അനൂപ് ആന്റണിയും അഡ്വക്കേറ്റ് എസ് സുരേഷും ഞങ്ങളെല്ലാവരും ഗവർണറിനെ കണ്ടു. അദ്ദേഹത്തിനൊരു ഒരു കൃത്യമായ ഒരു ഒരു റെപ്രസെൻറ്റേഷൻ ഇന്ന് ഞങ്ങൾ കൊടുത്തു. ഇതിന് ശബരിമലയിൽ നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വം, ഗവൺമെന്റ് ഓഫ് കേരള അതിന്റെ ദേവസ്വം മന്ത്രിയായ മന്ത്രിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഞങ്ങളൊരു ഒരു കോംപ്രിഹെൻസീവ് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവെൻഷൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ റെപ്രസെൻറ്റേഷനിൽ നാല് കാര്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഡെസൊല്യൂഷൻ ഒന്നാം നമ്പർ, രണ്ടാമത്തെ ഒരു ദേവസ്വം ബോർഡിന്റെ വിജിലൻസും ഓഡിറ്റിന്റെ മുപ്പത് കൊല്ലമായിട്ട് റിപ്പോർട്ട് ഗവൺമെന്റ് പബ്ലിഷ് ചെയ്യുക. മൂന്നാമത്തെ ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ് സി എ ജി അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഓഡിറ്റ്, മുപ്പത് കൊല്ലമായിട്ട് ദേവസ്വം ബോർഡും അമ്പലത്തിന്റെ ഓഡിറ്റ്, ആസറ്റും അതിന്റെ ഓപ്പറേഷൻസിന്റെ ഓഡിറ്റ് നടക്കണം നടത്തണം. നാലാമത്തെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി വഴി ക്രിമിനൽ എലിമെന്റ്സ്, ക്രിമിനൽ കേസസിന്റെ ഇൻവെസ്റ്റിഗേഷനും നടക്കണം. ഈ നാല് കാര്യങ്ങളാണ് ഞങ്ങൾ റെപ്രസെന്റേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒപ്പം മിന്നാന്ന് നടന്ന കോട്ടയത്തിൽ നടന്ന ബി ജെ പി പ്രവർത്തകരുടെ ആക്രമണം, വാസവൻ ദേവസ്വം മിനിസ്റ്ററിന്റെ വീട്ടിൽ രാജിവെക്കണമെന്ന് പറഞ്ഞ് പോയ ബി ജെ പിന്റെ ഒരു പീസ്ഫുൾ പ്രൊട്ടസ്റ്റ് ചെയ്ത ബി ജെ പി പ്രവർത്തകരുടെ എസ് എഫ് ഐയും സി പി എംകാരും ഉപദ്രവിച്ച അതിൽ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും പോയി കണ്ടു. അദ്ദേഹം ഇതെല്ലാം കേട്ടു. ഞങ്ങൾ സീരിയസ്നെസ് ജനങ്ങളുടെ പേരിലും ജനങ്ങൾ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഒരു അവരുടെ ദേഷ്യവും അവരുടെ ഒരു എന്താ പറയുക, ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഈ വീഴ്ച വീഴ്ച എന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന മുഖ്യമന്ത്രി പറയുമ്പോൾ ഇതൊരു വീഴ്ചയല്ല, ഒരു കൊള്ളയാണ്, ഒരു എക്സ്പ്ലോയിറ്റേഷൻ ആണ്, ഒരു ഒരു ഞങ്ങളുടെ ഫെയ്ത്തിനെ ലംഘിക്കുന്ന ഒരു കാര്യമാണ്. അതെല്ലാം ഞങ്ങൾ പറഞ്ഞ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എല്ലാം കേട്ടു.
രാജീവ്,
മുരളി മുരളി മുരളി
ഈ സ്റ്റേറ്റ് നടത്തുന്ന അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നുള്ളതാണോ ബി ജെ പി?
ഇല്ല, നോക്കൂ, ഇല്ല, തൃപ്തരല്ല. അതില് എനിക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും ഞങ്ങൾ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നു?
മിന്നാന്ന് മുഖ്യമന്ത്രിജി എന്താ പറഞ്ഞു ഡൽഹിയിൽ? ഇത് വീഴ്ചയാണെന്നല്ല പറഞ്ഞു. നാലര കെ ജി സ്വർണം, ശബരിമല പുണ്യ ഒരു അമ്പലത്തിന്റെ നാലര കെ ജി സ്വർണം മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ ഞങ്ങൾ കാണുന്നത്, സാധാരണ ജനങ്ങൾ കാണുന്നത് ഇതൊരു കൊള്ളയാണ്, ഒരു ഏറ്റവും അൺഅക്സെപ്റ്റബിൾ ഒരു എക്സ്പ്ലോയിറ്റേഷനും ഒരു എന്താ പറയാ ഒരു ഇൻസൾട്ടാണ്. അത് ഞങ്ങൾ ഈ വശത്ത് ഇങ്ങനെ കാണുമ്പോൾ മുഖ്യമന്ത്രി ഡൽഹി പോയി പറഞ്ഞ എന്താണ്, ഇതൊരു വീഴ്ചയാണെന്ന്. അപ്പോ ഈ ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നതും ജനങ്ങൾ കാണുന്നതും മുഖ്യമന്ത്രി ചെയ്യാൻ ശ്രമിക്കുന്നതും ഇതിൽ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഒരു പോറ്റിയോ ഗീറ്റിയോ ആരുടെ ഒരു ചെറിയൊരു തട്ടിപ്പാണെന്ന് അദ്ദേഹം ചെയ്യാൻ പറയാൻ ശ്രമിക്കും, അത് സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഞങ്ങളെല്ലാവരും, ഞാൻ ഞങ്ങൾ മാത്രമല്ല, ബി ജെ പിക്കാർ മാത്രമല്ല, ഇത് വിശ്വാസികൾ എല്ലാവരും ഇന്ത്യയിൽ മൊത്തം ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഒരു സംശയവും പാട് ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്ക് ഒരു സീറോ ഫേത്ത് ആണ് മുഖ്യമന്ത്രിന്റെ ഇൻവെസ്റ്റിഗേഷനോ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ ശ്രമിക്കുന്ന എന്നോട് ഞങ്ങളോട് ചോദിച്ചാൽ ഒളിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു നിസ്സാരമായ ഒരു വീഴ്ചയായിട്ട് കാണിക്കാൻ അദ്ദേഹം ശ്രമിക്കുമെന്ന് കൃത്യമായി ഞങ്ങളുടെ മനസ്സിലുണ്ട്. പറഞ്ഞത് ഇതിനെ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ, കേരള പോലീസ് ഇല്ലാത്തൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാലേ ഇതിന്റെ ക്രിമിനൽ എലിമെന്റ് പുറത്തു വരുള്ളൂ.
അല്ല, ഇതിനകത്ത് സർക്കാരിനെ മാറ്റി നിർത്തിയാണ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഒരു എസ് ഐ ടി രൂപീകരിക്കണമെന്ന് ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്.
അല്ല, എസ് ഐ ടിയിൽ ആരാണെന്നൊന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. എസ് ഐ ടി കേരള പോലീസാണോ? ആഭ്യന്തരമന്ത്രി ഇവിടെ ആരാണ്? മുഖ്യമന്ത്രിയല്ലേ? പിന്നെ എങ്ങനെ കേരള പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വന്നു?
എസ് ഐ ടിയിൽ വിശ്വാസമില്ല.
അല്ല, അങ്ങനെയല്ല, എസ് ഐ ടിയിൽ ആരാണെന്ന് എനിക്കറിയില്ലല്ലോ, അത് പറഞ്ഞിട്ടില്ലല്ലോ, കോർട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എസ് ഐ ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതൊന്ന്. രണ്ടാമത്തത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ മുപ്പത് കൊല്ലം നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് പറഞ്ഞത്. കോർട്ടിലൊരു കേസ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണ കൊള്ള, ശബരിമലന്റെ കൊള്ള മാത്രം. ഇത് എപ്പോ തുടങ്ങി, ഇത് ആര് തുടങ്ങി? നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ശബരിമലയിൽ ഈ കൊള്ള എപ്പോ തുടങ്ങി, അതിന്റെ എല്ലാം ഇൻവെസ്റ്റിഗേഷൻ. ശരി,
രാജീവ്, മറ്റൊരു കാര്യം കൂടി, ഈ മുഖ്യമന്ത്രിയുടെ മകന് സമരത്തിനകത്ത് പിന്നീട് തുടർ നടപടികൾ ഉണ്ടാകാത്തത് ബി ജെ പിയും സി പി എം തമ്മിലുള്ള ഡീലിംഗ്സ് ആണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ കോൺഗ്രസ് പറഞ്ഞത് എപ്പോഴാണ് സത്യമായിട്ട് നിങ്ങൾ കാണുന്നത്? കോൺഗ്രസ്സുകാര് എത്രയോ കാലം കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അവര് ഓരോന്നിങ്ങനെ പറയും, ശ്രദ്ധ തിരിക്കാൻ അവര് എന്തെങ്കിലും പറയും.
പേടിക്കുന്നത്? അവർ പറയട്ടെ.
പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല.
അല്ല, അത് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി, ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന ഏജൻസിയും ജഡ്ജസും ജുഡീഷ്യൽ പ്രോസസ്സും നടക്കട്ടെ. അതിനെന്തിനാണ് കോൺഗ്രസ് വന്ന് ചാടി അതിനെ ന്യായീകരിക്കാനോ?
അല്ല, അതിനൊരു അതിനൊരു ഫോളോ അപ്പ് വേണ്ടേ? അതെന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല?
അത് അവരോട് ചോദിക്കൂ, അത് ഏജൻസിയോട് ചോദിക്കും. ഞങ്ങളോട് ചോദിച്ചിട്ടെന്ത് കാര്യം? അത് ഏജൻസിയോടല്ലേ ചോദിക്കേണ്ടത്, ജഡ്ജിമാരോടല്ലേ ചോദിക്കേണ്ടത്? ഞങ്ങൾക്ക് കൃത്യമായി അറിയുന്നത് ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇവിടെ അഴിമതി നടക്കുന്നുണ്ട്, മുഖ്യമന്ത്രിന്റെ കുടുംബത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. അത് എക്സാലോജിക്കാണോ ലാവ്ലിനാണോ അത് നടന്നിട്ടുണ്ട്. കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിൽ ഒരു, ഞങ്ങൾക്ക് മാത്രമല്ല ജന പൊതുസമൂഹത്തിൽ അത് ഒരു ഫീലിംഗ് കയറിയിട്ടുണ്ട്.
അല്ല, അതിങ്ങനെ അത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ബി ജെ പിക്ക് ആവശ്യപ്പെടാമല്ലോ, സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിന് ആവശ്യപ്പെടാമല്ലോ, കേന്ദ്ര ഏജൻസിയോട് അല്ലെങ്കിൽ കേന്ദ്രത്തിന് ആവശ്യപ്പെടാമല്ലോ.
അല്ല, അത് ഞങ്ങൾ ആഗ്രഹിക്കുക അല്ല, ഞങ്ങൾ എല്ലാ അഴിമതി കേസിന്റെ മുമ്പോട്ട് പോകണം, അവര് കൃത്യമായി ചെയ്തവരെല്ലാം ജയിലിൽ പോകണമെന്ന് ഞങ്ങൾ വളരെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഞങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് കോർട്ട് പ്രോസസ്സും ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസ് അല്ലേ, അവരുടെ കാര്യങ്ങൾ അവരല്ലേ ചെയ്യേണ്ടത്, ഞങ്ങളെങ്ങനെയാ ചെയ്യേണ്ടത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസിൽ പിന്നെ ഇ ഡി ഫർദർ ആക്ഷൻസിലേക്കൊന്നും പോയിട്ടില്ല. താങ്കൾ ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അതാണോ ഒരു
ഞാൻ എൻ്റെ കേന്ദ്രമന്ത്രി, ഞാൻ സ്കിൽ മിനിസ്റ്റർ ആയിരുന്നു, I T minister ആയിരുന്നു.
അല്ല, ശരി, ആയിക്കോട്ടെ, അതൊക്കെ അറിയാമല്ലോ.
ഇ ഡി എൻ്റെ കീഴിലല്ലല്ലോ. ആ അല്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് പ്രശ്നം അറിയാം, അതിന്റെ ഉത്തരം അറിയാം, എന്തിനാണ് ചോദിക്കുന്നത്?
സാധാരണ.
ശരി, നമസ്കാരം, വളരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
രാജീവ്.
ഇംഗ്ലീഷ് എല്ലാം ഒരുമിച്ച് മതിയേ.
ആ,
ആ, എല്ലാരും ഒരുമിച്ച്.